അർജുനന് ആ വാഹനത്തിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതിന് 90%.
അർജുനായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചാൽ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകാമെന്ന് കർണാടക. ഇപ്പോൾ പുഴയുടെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ അനുകൂല സാഹചര്യമാണെന്നാണ് ഈശ്വർ മൽപെ പറയുന്നത്. പക്ഷേ അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള അനുമതിയാണ് ഇനി ലഭിക്കേണ്ടത്. ഇന്നേക്ക് 27 ദിവസമായി Arjun കാണാമറയത്തായിട്ട്. ഊണും ഉറക്കവുമില്ലാതെ അർജുനെ കണ്ടെത്താനാവാത്തതിൻ്റെ പേരിൽ വളരെ വിഷമത്തിൽ കഴിയുകയാണ് അർജുൻ്റെ കുടുംബം. അർജുനെ കണ്ടെത്തുന്ന കാര്യത്തിൽ വളരെയേറെ പ്രയാസങ്ങളുണ്ടായി. അതിര് കവിഞ്ഞു അടിയൊഴുകുന്ന ഗംഗാവലിപ്പുഴയിൽ അർജുൻ്റെ ട്രക്കിൻ്റെ സ്ഥാനം കണ്ടെത്തിയപ്പോൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന ഈശ്വർ മൽപെ കണ്ടത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും അർജുൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയാത്ത വിധമാണ് അവിടെ തടസ്സങ്ങൾ അദ്ദേഹം നേരിൽ കണ്ടത്. കണ്ണടച്ചു വെച്ച പോലെ കൂരാക്കൂരിരുട്ട്. എന്നാൽ ഇപ്പോൾ അനുകൂല സാഹചര്യമാണെന്നും ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ തിരച്ചിൽ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടയിലാണ് കർണാടക സർക്കാർ നമ്മുടെ അർജുൻ്റെ ജീവന് 5 ലക്ഷം രൂപ വില പറഞ്ഞത്. ഇനി ഒരിക്കലും അർജുനെ ലഭിക്കാൻ സാധ്യതയില്ലെന്നും തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെങ്കിൽ 5 ലക്ഷം രൂപ അർജുൻ്റെ കുടുംബത്തിന് ധനസഹായം നൽകാമെന്നുമാണ് കർണാടക സർക്കാർ പറഞ്ഞത്.
ആ വാഹനം, Arjun എന്ന് പറയുന്ന ഒരു മനുഷ്യൻ 5.5 അടി ഹൈറ്റുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരു 12 അടി വീതിയും 36 അടി നീളം 8 അടി വീതിയുള്ള ഒരു വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുനന് ആ വാഹനത്തിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതിന് 90% കേരളത്തിലുള്ളവരും എല്ലാവരും പറയുന്നത് അദ്ദേഹം ആ വാഹനത്തിന്റെ ഉള്ളിലുണ്ട്, അദ്ദേഹം അതിന്റെ ഉള്ളിലുണ്ട്. മരണപ്പെട്ട ജീവനോടുണ്ടോ എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ കർണാടക സർക്കാർ പറയുന്ന വാക്കുകൾ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ തെരച്ചിൽ നിർത്തിയിരിക്കണം, ഇതുവരെയായിട്ട് ഇപ്പൊ തെരയുന്നില്ല. നമ്മളെ സംസ്ഥാന സർക്കാർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും സംസാരിക്കുന്നില്ല. അതിന്റെ ബാക്കിൽ വലിയൊരു ദുരന്തം ഇവിടെ നമ്മളെ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിന്റെ മുമ്പ് നടന്നത് ഇപ്പൊ അന്ന് കുവൈത്തില് തീ പിടുത്തത്തിൽ 21 ആള് മരണപ്പെട്ടു. ഈ 21 ആള് മരണപ്പെട്ടപ്പോ ഇവിടുന്ന് പെട്ടിയും കടക്കി എടുത്തിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പോയ നമ്മളെ ഗവൺമെന്റ് ഈ അന്യ സംസ്ഥാനത്ത് വെച്ചിട്ട്, കാരണം ഇത് പറയുന്നത് ഇത് എന്റെ വേദന, ഞാനൊരു ഡ്രൈവറാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ 90% വാഹനം ഓടിയിട്ടാണ് എന്റെ ജീവിതത്തിൽ ഞാൻ തീർക്കുന്നത്. എന്റെ ഭാര്യന്റെ അടുത്ത് കിടക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഞാൻ കിടക്കുന്നത് ലോറിയുടെ ഉള്ളിലാണ്. കാരണം ഒരു മനുഷ്യന്റെ വികാരമാണ് ഈ പറയുന്നത്. എന്റെ മക്കളെ കൊഞ്ചിനെക്കാട്ടും കൂടുതൽ ഞാൻ കൊഞ്ചുന്നത് ആ സ്റ്റിയറിങ്ങിനെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം Arjun എന്ന് പറയുന്ന എന്റെ സഹപ്രവർത്തനം കാണാനില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ തന്ന കേസ് പിൻവലിക്ക്, ഞങ്ങൾ 5 ലക്ഷം റുപ്യ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുക്കാം, ഈ കേസ് പിൻവലിക്ക്, വാഹനം കണ്ടെത്തിയിട്ടില്ല, ആ വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് ഞങ്ങൾ തരാം, അതിന് വേണ്ട പേപ്പറുകൾ ഞങ്ങൾ തരാം, നിങ്ങൾ ഈ കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞ് കർണാടക സർക്കാർ ഈ ഓണറിനെ വിളിച്ചിട്ട് പുഷ് ചെയ്യുമ്പോ ആ മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് നമ്മളിവിടെ വിലയിരുത്തുന്നത്.